ട്രഷർ ഹണ്ടിങ്ങിനിറങ്ങിയ മാക്സിന് പിറകെ ഒരു ഭീമൻ ദിനോസർ കൂടിയിരിക്കുകയാണ്. മാക്സ് തന്റെ ജീവനും കൊണ്ട് സർവ്വശക്തിയും എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ ആ ഒരു ദിനോസർ മാക്സിനെ വിടാതെ തൊട്ടുപിറകെ തന്നെയുണ്ട്. ദിനോസറിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മാക്സിന്റെ മുൻപിൽ വലിയ ഒരു കിടങ്ങ് പ്രത്യക്ഷപ്പെടുന്നു. ഈ ഒരു കിടങ്ങ് ചാടിക്കടന്നാൽ മാത്രമേ മാക്സിന് ദിനോസറിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. കിടങ്ങിന് താഴെ തിളച്ചുമറിയുന്ന ലാവയുമാണ്. മറ്റൊരു മാർഗവുമില്ലാതെ മാക്സ് ആ ഒരു കിടങ്ങ് ചാടിക്കടക്കാൻ വേണ്ടി തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് കുതിച്ചു ചാടുന്നു. മാക്സ് തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് കുതിച്ചു ചാടിയെങ്കിലും ആ ഒരു കിടങ്ങിനെ പൂർണ്ണമായിട്ടും മറികടന്ന് അപ്പുറത്തേക്കെത്താൻ മാക്സിന് സാധിച്ചില്ല. തന്റെ കൈയൊന്ന് പിടിവിട്ട് കഴിഞ്ഞാൽ തിളച്ചുമറിയുന്ന ലാവയിലേക്കായിരിക്കും താൻ ചെന്നു ചാടുക. മാക്സ് തന്റെ സഹോദരൻ ട്രവറിനെ അലറി വിളിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നു. മാക്സിന്റെ നിലവിളി കേട്ട് സഹോദരൻ ട്രവർ ആൻഡേഴ്സൺ അവിടേക്ക് ഓടി വരുമ്പോഴേക്കും കൈകളുടെ പിടിവിട്ടുകൊണ്ട് അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് വീഴുന്നു. അപ്പോഴാണ് ട്രവർ ആൻഡേഴ്സൺ ഉറക്കിൽ നിന്നും ഞെട്ടിയുണരുന്നത്. ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ കാണാതായ തന്റെ സഹോദരൻ മാക്സ് ആൻഡേഴ്സൺ ഒരു അപകടത്തിൽപ്പെടുന്ന സ്വപ്നം കണ്ടുകൊണ്ട് ഞെട്ടിയുണർന്നിരിക്കുകയാണ് ട്രവർ ആൻഡേഴ്സൺ. ആർക്കിയോളജിക്കൽ സയന്റിസ്റ്റും പ്രൊഫസറുമാണ് ട്രവർ ആൻഡേഴ്സൺ. വേഗത്തിൽ എഴുന്നേറ്റ് തന്റെ ദിനചര്യകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം താൻ പഠിപ്പിക്കുന്ന കോളേജിലേക്ക് പോകുന്നു. തന്റെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്ത ശേഷം കൊളീഗ്സിനെയെല്ലാം മീറ്റ് ചെയ്യുന്നു. ഭൂമിയിലെ ഭൗമഫലകങ്ങളെക്കുറിച്ച് റിസർച്ച് നടത്താൻ വേണ്ടി മാക്സ്വെൽ ആൻഡേഴ്സൺ സെന്റർ എന്ന പേരിൽ ഒരു റിസർച്ച് സെന്റർ ഉണ്ടായിരുന്നു ഇവിടെ കോളേജിൽ. ട്രവറിന്റെ കൂട്ടുകാരനായ മറ്റൊരു പ്രൊഫസർ ട്രവറിനോട് പറയുന്നു, നിങ്ങളിവിടെ നടത്തുന്ന റിസർച്ചിലൊന്നും നമ്മുടെ കോളേജ് അധികൃതർ അത്ര തൃപ്തരല്ലെന്ന് തോന്നുന്നു. അവർ ഉടനെ തന്നെ ഈ ഒരു മാക്സ്വെൽ ആൻഡേഴ്സൺ റിസർച്ച് സെന്റർ അടച്ചുപൂട്ടണമെന്നാണ് പറയുന്നത്. എന്നാൽ വളരെ പോസിറ്റീവായിക്കൊണ്ട് ട്രവർ ആൻഡേഴ്സൺ തന്റെ കൂട്ടുകാരനോട് പറയുന്നു, എന്റെയും എൻ്റെ സഹോദരൻ മാക്സിൻ്റെയും സുപ്രധാനമായ പല കണ്ടുപിടുത്തങ്ങളുടെയും അവസാന സ്റ്റേജിലൂടെ കടന്നു പോവുകയാണ് ഞങ്ങളിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു റിസർച്ച് സെന്റർ അടച്ചിടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് കോളേജ് അധികൃതർ അതിന് മുതിരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അന്നേ ദിവസം കോളേജെല്ലാം കഴിഞ്ഞ് ട്രവർ ആൻഡേഴ്സൺ തൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തുന്നു. വളരെയധികം ക്ഷീണിതനായി ചെയറിലിരിക്കുന്ന സമയത്തായിരുന്നു തനിക്ക് വന്ന വോയിസ് മെയിലുകളെല്ലാം ഓണാക്കി നോക്കുന്നത്. ട്രവറിന്റെ സഹോദരനായ മാക്സിന്റെ ഭാര്യയുടെ ഒരു വോയിസ് മെയിൽ ഉണ്ടായിരുന്നു. അതിൽ, മകനെയും കൊണ്ട് ഇന്ന് 7 മണിക്ക് മുൻപേ ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. വളരെ അർജന്റായിക്കൊണ്ട് ഞാൻ കാനഡയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഒരാഴ്ച ഇനി അവൻ അവന്റെ അങ്കിളായ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. വോയിസ് കേട്ട് തന്റെ ക്ലോക്കിലേക്ക് നോക്കുന്ന ട്രാവിസ് ഞെട്ടിപ്പോകുന്നു. സമയം 7 മണിയാകാൻ ഇനി 10 മിനിറ്റ് മാത്രം. തന്റെ വീടെല്ലാം ആകെ കൂടെ അലങ്കോലമായി കിടക്കുകയാണ്. അവർ വരുമ്പോഴേക്കും ഇതെല്ലാം എങ്ങനെ ഇനി വൃത്തിയാക്കും? വെപ്രാളപ്പെട്ടുകൊണ്ട് അലസമായി കിടന്നിരുന്ന പുസ്തകങ്ങളും ഡ്രസ്സുകളുമെല്ലാം ഒതുക്കി വെക്കുകയായിരുന്നു ട്രാവിസ്. അപ്പോഴേക്കും മാക്സിന്റെ ഭാര്യ തന്റെ മകനെയും കൊണ്ട് ഇവിടേക്ക് എത്തിയിരുന്നു. ഡോറ് തുറന്ന് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി അവരെ രണ്ടുപേരെയും വളരെ ഹാർദമായി ട്രവർ സ്വീകരിക്കുന്നു. കാറിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ നെഫ്യൂ ഷോണിനെ കാറിൽ നിന്നും വിളിച്ചിറക്കുന്നു ട്രവർ. ഒരു ബോക്സ് ട്രവറിന്റെ കയ്യിൽ നൽകിക്കൊണ്ട് മാക്സിന്റെ ഭാര്യ പറയുന്നു, ഇതിനകത്തുള്ള സാമഗ്രികളെല്ലാം മാക്സിന്റെ ആയിരുന്നു.
ഇനി ഇതെല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്റെ മകൻ ഷോണിനെയും അവിടെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും യാത്രയാകുന്നു. ട്രെവർ ആൻഡേഴ്സൺ തന്റെ സഹോദരന്റെ ആ ഒരു ബോക്സ് ഓപ്പണാക്കി നോക്കുന്നു. അതിലുണ്ടായിരുന്നത് പ്രശസ്ത ആർക്കിയോളജിസ്റ്റും സയന്റിസ്റ്റുമായിരുന്ന ലെയ്ഡൻ ബ്ലോക്ക് രചിച്ച ഒരു പുസ്തകമായിരുന്നു. A journey to the centre of the earth, ഭൂമിയുടെ നടുവിലേക്കൊരു യാത്ര എന്നായിരുന്നു ആ ഒരു പുസ്തകത്തിന്റെ പേര്. എന്നാൽ മാക്സിന് ഇത് വെറും ഒരു നോവൽ മാത്രമായിരുന്നില്ല. ഭൂമിയുടെ സെന്ററിലേക്ക് മനുഷ്യൻ എത്തിപ്പെടാൻ സാധിക്കുമെന്നും അവിടെ ഭൂമിയേക്കാൾ മനോഹരമായ മറ്റൊരു ലോകമുണ്ടെന്നുമുള്ള വിശ്വാസത്തിലായിരുന്നു മാക്സ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ അവിടേക്ക് എത്തിപ്പെടാനുള്ള വഴികൾ തേടിയുള്ള ഗവേഷണത്തിലായിരുന്നു മാക്സ്. ഇതിനിടക്കായിരുന്നു മാക്സിനെ കാണാതെയാവുന്നത്. മാക്സ് ഈ ഒരു നോവലിൽ അടയാളപ്പെടുത്തി വെച്ചിരുന്ന 3 ലൊക്കേഷനുകൾ മംഗോളിയ, ബൊളീവിയ, ഹവായി എന്നിവിടങ്ങളിലെ അഗ്നിപർവ്വത ലൊക്കേഷനും അവരുടെ വിവരങ്ങളെപ്പറ്റിയും ഇതെല്ലാം വായിച്ചു നോക്കുന്ന ട്രെവർ ആൻഡേഴ്സണും ഇതിലൊരു സംശയം തോന്നുന്നു. ഒരു പക്ഷേ ഇനി ശരിക്കും ഭൂമിയുടെ സെന്ററിലേക്ക് ഒരു യാത്ര സാധ്യമാണെങ്കിലോ? അന്ന് രാത്രി തന്റെ കമ്പ്യൂട്ടറിൽ ഇതിനെപ്പറ്റിയുള്ള ഗവേഷണം നടത്തുകയായിരുന്നു ട്രെവർ. മാക്സ് പറഞ്ഞ ഈ ഒരു 3 ലൊക്കേഷനിലുമുള്ള അഗ്നിപർവ്വതങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ട്രെവർ. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ട്രെവറിന്റെ തൊട്ടടുത്തിരിക്കുകയാണ് നമ്മുടെ ഷോൺ. കമ്പ്യൂട്ടറിന്റെ മോണിറ്ററിലേക്ക് നോക്കിക്കൊണ്ട് ഷോൺ തന്റെ അങ്കിളിനോട് പറയുന്നു, ഈ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന 4 ലൊക്കേഷൻസിനെ പറ്റിയാണ് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ ട്രെവർ പറയുന്നു, 4 ലൊക്കേഷൻസോ? ഞാനിപ്പോൾ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് 3 ലൊക്കേഷൻസിലെ വോൾക്കാനോസിനെ പറ്റിയാണ്. ഇത് കേട്ടതും ഷോൺ തന്റെ അങ്കിളിനോട് ആ ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കാൻ പറയുന്നു. കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കുന്ന ട്രെവർ കാണുന്നത് ഇത്രയും നാൾ താൻ റിസർച്ച് നടത്തിക്കൊണ്ടിരുന്ന 3 ലൊക്കേഷന് പുറമെ നാലാമതൊരു ലൊക്കേഷൻ കൂടി അത് അവിടെ ഫോം ചെയ്തിരിക്കുന്നു. ഐസ്ലാൻഡിലെ മറ്റൊരു അഗ്നിപർവ്വതത്തിന്റെ ലൊക്കേഷൻ കൂടിയാണ് ഇപ്പോൾ ഇവരുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. പുതിയ ഈ ഒരു ലൊക്കേഷൻ കൂടി കണ്ടുപിടിച്ചതും വളരെയധികം ആശ്ചര്യത്തോടും ധൃതിയോടും കൂടെ ഷോണിനോട് പറയുന്നു, നിന്റെ എല്ലാ സാധനങ്ങളും എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് വെക്ക്. നമ്മൾ വിചാരിച്ചതിലും നേരത്തെ, അതായത് നാളെ തന്നെ നിന്നെ ഞാൻ കാനഡയിലേക്ക് പറഞ്ഞയക്കാൻ പോവുകയാണ്. ഇത് കേട്ടതും ഷോൺ തന്റെ അങ്കിളിനോട് ചോദിക്കുന്നു, അങ്കിൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളുടെ കൂടെ ഒരാഴ്ച സമയം സ്പെൻഡ് ചെയ്യാൻ വന്നതല്ല ഞാൻ, എന്നിട്ട് നാളെ തന്നെ നിങ്ങൾ എന്നെ തിരികെ അയക്കാൻ പോവുകയാണോ? ട്രെവർ തന്റെ കയ്യിലുള്ള journey to the centre of the earth എന്ന ഒരു പുസ്തകം കാണിച്ചു കൊടുത്തുകൊണ്ട് ഷോണിനോട് പറയുന്നു, നമ്മളിപ്പോൾ കണ്ട ഐസ്ലാൻഡ് എന്ന ഒരു ലൊക്കേഷൻ 10 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എൻ്റെ സഹോദരൻ, അതായത് നിന്റെ അച്ഛൻ കണ്ടെത്തിയിരുന്നു. കാരണം ഈ ഒരു പുസ്തകത്തിൽ മാക്സ് ആൻഡേഴ്സൺ ഐസ്ലാൻഡിനെ പറ്റിയുള്ള സൂചനകൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുമൊരു നോവലായിരിക്കില്ല ഈ ഒരു പുസ്തകം. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭൂമിയുടെ സെന്ററിലേക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് ഞാൻ മാക്സിനെ തേടി ഭൂമിയുടെ സെന്ററിലേക്ക് പോവുകയാണ്. നീ നാളെ തന്നെ നിന്റെ അമ്മയുടെ അടുത്തേക്ക് തിരികെ പോവുക. എന്നാൽ ഇത് കേട്ട് ഷോൺ പറയുന്നു, അങ്കിൾ, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ അന്വേഷിച്ചു പോകുന്ന പോലെ തന്നെ എൻ്റെ അച്ഛന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞാനും ഐസ്ലാൻഡിലേക്ക് പോരുന്നു. മാത്രമല്ല നിങ്ങൾക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരവും ഉണ്ടായേക്കാം. ഒടുവിൽ ഷോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഷോണിനെയും കൂട്ടിക്കൊണ്ട് ട്രെവർ ഐസ്ലാൻഡിലേക്ക് പറക്കുന്നു.
ഇവർ രണ്ടുപേരും ഐസ്ലാൻഡിലേക്ക് വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കെ മാക്സിന്റെ പുസ്തകത്തിൽ നിന്നും ഇവർക്ക് എന്തെങ്കിലും ഹിന്റ് ലഭിക്കുമോ എന്ന് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലായിരുന്നു ട്രവർ. ട്രവറിന് ലഭിച്ച ഒരു ഹിന്റിൽ നിന്നും ഇത് പീരിയോഡിക് ടേബിളിലെ ഏതെങ്കിലും മൂലകത്തെ പറ്റിയായിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഷോൺ ആ ഒരു ലെറ്ററുകളിലേക്ക് ശ്രദ്ധിക്കുന്നത്. ഷോൺ ആ ഒരു ലെറ്ററുകളെല്ലാം തലതിരിച്ചുകൊണ്ട് കൂട്ടി വായിക്കുന്നു. അങ്ങനെ വായിക്കുമ്പോൾ അതൊരു വ്യക്തിയുടെ പേരായിരുന്നു. ഉടനെ തന്നെ ആ ഒരു പേര് ഗൂഗിൾ ചെയ്ത് നോക്കുന്നു. ഐസ്ലാൻഡിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രോഗ്രസീവ് വോൾക്കാനോളജി പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസറുടെ പേരായിരുന്നു അത്. വളരെ പ്രശസ്തനായ ഈ ഒരു വ്യക്തിയെ മാക്സ് എന്തായാലും അറിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഐസ്ലാൻഡിലെത്തി അദ്ദേഹത്തെ കാണുക എന്നാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഐസ്ലാൻഡിലേക്ക് എത്തുന്നു. ഐസ്ലാൻഡിലേക്ക് എത്തിയ ഉടനെ തന്നെ ഒരു കാർ എടുത്തുകൊണ്ട് ഈ ഒരു പ്രൊഫസർ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്ഷ്യമായി കൊണ്ടുപോകുന്നു. എന്നാൽ ഇവർ അടയാളങ്ങളെല്ലാം തപ്പിപ്പിടിച്ചുകൊണ്ട് അവിടേക്ക് എത്തുമ്പോൾ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന സ്ഥലത്ത് വെറും ഒരു ബോർഡ് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ ആകെ ഉണ്ടായിരുന്നതൊരു വീട് മാത്രമായിരുന്നു. ആ വീട്ടിൽ പോയിക്കൊണ്ട് അന്വേഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വീടിന്റെ ഡോറിൽ തട്ടുമ്പോഴതാ അകത്തു നിന്നും ഒരു സ്ത്രീ ഐസ്ലാൻഡിക് ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഹലോ, നിങ്ങൾ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്ക് ഐസ്ലാൻഡിക് ഭാഷ അറിയില്ല എന്ന് ഇവർ രണ്ടുപേരും വിളിച്ചു പറയുന്നു. അപ്പോഴതാ വീടിന്റെ കതക് തുറന്നുകൊണ്ട് ഒരു സ്ത്രീ പുറത്തേക്ക് വരുന്നു. ഹായ്, എൻ്റെ പേര് ഹന്ന എന്നാണ്, നിങ്ങൾക്ക് എന്ത് സഹായമാണ് ആവശ്യമുള്ളത് എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുന്നു. ഇത് കേട്ട് ഇവർക്ക് രണ്ടുപേർക്കും ആശ്വാസമാകുന്നു. ട്രവർ ഹന്നയോട് പറയുന്നു, ഞങ്ങൾ രണ്ടുപേരും അമേരിക്കയിൽ നിന്നുമാണ് വരുന്നത്. ആർക്കിയോളജിക്കൽ സയന്റിസ്റ്റും പ്രൊഫസറുമാണ് ഞാൻ. ഇവിടെ ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചിരുന്ന പ്രൊഫസറെ തിരക്കി വന്നതാണ് ഞങ്ങൾ. വർഷങ്ങൾക്ക് മുൻപേ കാണാതെയായ എൻ്റെ സഹോദരനും ഇവിടുത്തെ പ്രൊഫസറും തമ്മിൽ വളരെയധികം നല്ല ആത്മബന്ധമുണ്ടായിരുന്നെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്. ഇത് കേട്ടതും ഹന്ന ഇവരോട് പറയുന്നു, എന്നാൽ നിങ്ങളിപ്പോൾ അന്വേഷിച്ചു വന്നിരിക്കുന്ന ആ ഒരു പ്രൊഫസർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഉടനെ തന്നെ ട്രവർ ചോദിക്കുന്നു, അതെങ്ങനെ നിങ്ങൾക്കറിയാം? ഇത് കേട്ട ഹന്ന പറയുന്നു, നിങ്ങൾ പറഞ്ഞ ആ ഒരു പ്രൊഫസർ എൻ്റെ പിതാവാണ്. അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ കുറച്ച് വർഷങ്ങളായി. പ്രൊഫസർ ഹന്നയുടെ പിതാവാണെന്ന് മനസ്സിലാക്കിയ ട്രവർ ആൻഡേഴ്സൺ ഇവർ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു അഗ്നിപർവ്വതത്തെക്കുറിച്ചും അതുപോലെ തന്നെ journey to the centre of the earth എന്ന ഒരു പുസ്തകത്തെ പറ്റിയുമെല്ലാം ഹന്നയുമായി ചർച്ച ചെയ്യുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞ ശേഷം ഹന്ന പറയുന്നു, നിങ്ങൾ പറഞ്ഞ ആ ഒരു അഗ്നിപർവ്വതം എവിടെയാണെന്ന് എനിക്കറിയാം. ട്രെക്കിങ്ങിലൂടെ മല കയറി മാത്രമേ അവിടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് വഴി കാണിക്കാനായിട്ട് നിങ്ങളുടെ ഗൈഡായിട്ട് ഞാൻ വരാം. എന്നാൽ നിങ്ങൾ എനിക്ക് $5 വെച്ച് നൽകേണ്ടി വരും. ഇത് കേട്ട ട്രവർ പറയുന്നു, ദിവസം $5 വീതമല്ലേ, അതൊക്കെ ഞാൻ നൽകാം. എന്നാൽ അപ്പോഴാണ് ഹന്ന പറയുന്നത്, ദിവസമല്ല, എനിക്ക് മണിക്കൂറിന് $5 വെച്ച് നൽകേണ്ടി വരും. ഹന്ന ചോദിച്ച ഫീസ് അല്പം കത്തിയാണെന്നറിയാമെങ്കിലും ആ ഒരു പർവ്വതത്തിലേക്കെത്താൻ ഇവർക്ക് മറ്റ് യാതൊരു മാർഗവുമില്ലാത്തത് കൊണ്ട് ഇവർ ഹന്നയുടെ കൂടെ ട്രെക്കിംഗ് ആരംഭിക്കുന്നു. A journey to the centre of the earth എന്ന ഒരു പുസ്തകം എഴുതിയ ആർക്കിയോളജിസ്റ്റായ ലേഡൻ ബ്ലോക്ക് അദ്ദേഹം ആ ഒരു പുസ്തകത്തിൽ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഹിന്റുകൾ അത് വെച്ചാണ് ഇവർ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെത്രയും പെട്ടെന്ന് സ്നിഫൽസ് കണ്ടെത്തണമെന്ന് പറയുന്നു ഹന്ന. ഇത് കേട്ടതും ഷോൺ ചോദിക്കുന്നു, എന്താണ് സ്നിഫൽസ് എന്ന് പറഞ്ഞാൽ? ഉടനെ തന്നെ ഷോണിന് മറുപടിയായിക്കൊണ്ട് ട്രവർ പറയുന്നു, ഭൂമിയുടെ സെന്ററിലുള്ള മറ്റൊരു ലോകത്തേക്ക് പോകാൻ വേണ്ടി ലേഡൻ ബ്ലോക്ക് എന്ന ഒരു ആർക്കിയോളജിസ്റ്റിനെ സഹായിച്ച ഒരു പർവ്വതമാണ് സ്നിഫൽസ്. സ്നിഫൽസ് എന്ന ഒരു പർവ്വതത്തിനടുത്ത് അദ്ദേഹം അടയാളമായിട്ട് എന്തോ ഒരു സെൻസർ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഇവർ കുറച്ചുകൂടി മുൻപോട്ട് പോയതും ഇവർ ആ ഒരു സെൻസർ കണ്ടെത്തുന്നു. അത് ആ ഒരു പർവ്വതത്തിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഉറപ്പിച്ചിടത്തു നിന്നും സെൻസർ പറിച്ചെടുക്കാൻ ട്രവർ തന്റെ സർവ്വശക്തിയും പ്രയോഗിക്കുന്നു. പെട്ടെന്നായിരുന്നു വളരെ ശക്തിയായ ഇടിമിന്നലുണ്ടാവുന്നത്. ഇടിമിന്നൽ ഇവർ നിന്നിരുന്ന പാറയുടെ തൊട്ടടുത്ത് വന്ന് പതിക്കുന്നു. തുടരെ തുടരെ ശക്തിയായ ഇടിമിന്നലടിക്കുന്നതും ഹന്ന വേഗം ഷോണിനെയും വിളിച്ചുകൊണ്ട് അപ്പുറത്തുണ്ടായിരുന്ന ഒരു ഗുഹയിൽ കയറി ഒളിക്കുന്നു. എന്നാൽ ട്രവർ ആകട്ടെ ഈ ഒരു സെൻസർ പറിച്ചെടുത്തിട്ടേ ഇവിടെ നിന്നും പോരുകയുള്ളൂ എന്നുള്ള വാശിയിലായിരുന്നു. ഒടുവിൽ ട്രവർ ആ ഒരു സെൻസർ അവിടെ നിന്നും പറിച്ചെടുക്കുന്നു. ആ ഒരു സെൻസറും പറിച്ചെടുത്തുകൊണ്ട് അതും കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ഒരു ഗുഹക്കകത്തേക്ക് ഓടുമ്പോൾ അതിശക്തമായ മിന്നലുകൾ ട്രവറിന് ചുറ്റും വന്ന് പതിക്കാൻ തുടങ്ങുന്നു. സെൻസർ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടൂ, ലൈറ്റിനിങ്ങിനെ അട്രാക്ട് ചെയ്യുന്നത് ആ ഒരു സെൻസറാണെന്ന് ഹന്ന വിളിച്ചു പറയുന്നു. ഉടനെ തന്നെ യാതൊരു രക്ഷയുമില്ലാതെ ട്രവർ ആ ഒരു സെൻസർ ദൂരേക്ക് വലിച്ചെറിയുന്നതും അപ്പോഴേക്കും ആ ഒരു സെൻസറിൽ ഒരു ഇടിമിന്നൽ വന്ന് പതിക്കുകയും ആ ഒരു സെൻസർ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. എന്നാൽ തന്റെ കയ്യിൽ നിന്നും അത് വലിച്ചെറിഞ്ഞത് കൊണ്ട് മാത്രം ട്രവർ രക്ഷപ്പെടുന്നു. ട്രവർ വേഗം ഷോണിന്റെയും ഹന്നയുടെയും അടുത്തേക്ക് ആ ഒരു ഗുഹയിലേക്ക് ഓടിക്കയറുന്നു. എന്നാൽ അപ്പോഴേക്കും ശക്തിയായ ഒരു ഇടിമിന്നൽ ആ ഒരു ഗുഹയുടെ മുൻഭാഗത്ത് വന്ന് പതിക്കുകയും പാറക്കെട്ടുകളടങ്ങിയ ആ ഒരു മല ഇടിഞ്ഞു വീണുകൊണ്ട് ഗുഹയിലേക്കുള്ള കവാടം അടഞ്ഞു പോവുകയും ചെയ്യുന്നു. ഗുഹയുടെ കവാടം വന്ന് മൂടിയ കല്ലുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഷോൺ ഇവരോട് രണ്ടുപേരോടും പറയുന്നു, വേഗം എന്റെ കൂടെ വന്ന് എന്നെ സഹായിക്കാൻ നോക്ക്, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്നും പുറത്തു കടക്കണ്ടേ. എന്നാൽ ഇത് കേട്ട ഹന്ന പറയുന്നു, നമ്മൾ മൂന്ന് പേരും മുഴുവൻ സമയം നിന്നുകൊണ്ട് പരിശ്രമിച്ചാലും മാസങ്ങളോളം എടുക്കും ഗുഹ മൂടിയ കല്ലുകളെല്ലാം നീക്കം ചെയ്യാൻ. അതുവരെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ആവശ്യമായ വിഭവങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല താനും. പുറം ലോകവുമായി കോണ്ടാക്ട് ചെയ്യാനാണെങ്കിൽ ഇതിനകത്ത് സിഗ്നൽ തീരെയില്ല. അതുകൊണ്ട് നമുക്ക് മറ്റൊരു മാർഗം തേടിയേ തീരൂ ഷോൺ. അങ്ങനെ ഇവർ മൂന്ന് പേരും ആ ഒരു ഗുഹക്കകത്തുകൂടെ പുറത്തേക്കുള്ള വഴി അന്വേഷിച്ചുകൊണ്ട് നടക്കാൻ ആരംഭിക്കുന്നു. മുൻപിൽ വഴികാട്ടിയായി നടക്കുകയായിരുന്ന ട്രവർ തന്നെ തന്നെ സ്വയം ഒന്ന് പൊക്കിയടിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ രണ്ടുപേരും ഒന്നുകൊണ്ടും പേടിക്കണ്ട, പുതിയ വഴികൾ കണ്ടെത്തുക എന്നത് എൻ്റെ സിക്സ്ത് സെൻസിൽ പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരെയും പുറത്തു കടത്തുന്ന കാര്യം ഞാനേറ്റു. ഇങ്ങനെയെല്ലാം സ്വയം പൊക്കിയടിച്ചുകൊണ്ട് ആശാൻ തന്റെ കാൽ മുൻപോട്ടെടുത്തു വെക്കുന്നതും അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് വീഴാൻ പോവുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഹന്ന ഓടി വന്നുകൊണ്ട് ട്രവറിനെ പിടിച്ചു വലിക്കുന്നു. ചുമ്മാ വാചകമടിക്കാതെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാൻ നോക്ക്. ഞാനിപ്പോൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ ഇവിടെ തീർന്നേനെ. നിങ്ങളിപ്പോൾ എനിക്ക് കടപ്പെട്ടിരിക്കുന്നു. ഇവർക്ക് താഴെ നിന്നും പഴയ ഒരു ഹിന്റ് ബോർഡ് ലഭിക്കുന്നു. അതിലെഴുതിയിരുന്നത് വീണ്ടും മുൻപിലോട്ട് പോവുക എന്നായിരുന്നു. അതായത് ഇനി ഇവർക്ക് മുൻപിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗർത്തത്തിലൂടെ വേണം മുൻപിലോട്ട് പോകാൻ. ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നറിയാൻ ട്രവർ തന്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റ് ഫ്ലെയർ പ്രകാശിപ്പിച്ചുകൊണ്ട് ഷോണിനോട് പറയുന്നു, ഞാനിത് താഴേക്കിടുന്ന സമയം നീ നിന്റെ കയ്യിലെ സ്റ്റോപ്പ് വാച്ച് ഓണാക്കണം. എന്നിട്ടത് താഴേക്ക് വീഴുന്ന സമയം നീ നോട്ട് ചെയ്യണം. എന്നാൽ താഴേക്കിടാൻ വേണ്ടി ട്രവർ ഈ ഒരു ലൈറ്റ് ഫ്ലെയർ മേലേക്ക് പിടിക്കുന്നതും പെട്ടെന്നായിരുന്നു മുകൾ ഭാഗത്ത് ഉഗ്രൻ സ്ഫോടനങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഗുഹയുടെ ചുമരുകളിലെല്ലാം മഗ്നീഷ്യത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. തീപ്പൊരി ആ ഒരു മഗ്നീഷ്യത്തിലാവുകയും അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയായിരുന്നു.
എന്നാൽ വലിയ തോതിൽ പാറ തകർന്നു വീഴാൻ മാത്രമുള്ള സ്ഫോടനമൊന്നും അവിടെ നടക്കാത്തത് കൊണ്ട് ഇവർ മൂന്ന് പേരും രക്ഷപ്പെടുകയാണ്. ഹന്ന തന്റെ ബാഗിലുണ്ടായിരുന്ന ലൂമിനസെന്റ് ലാമ്പ് എടുത്തുകൊണ്ട് ട്രവറിന് നൽകുന്നു. ട്രവർ ആ ഒരു ലാമ്പ് താഴേക്കിടുന്നു. ഷോൺ ആ ഒരു ലാമ്പ് നിലത്തേക്ക് പതിക്കുന്ന സമയം കൃത്യമായി നോട്ട് ചെയ്യുന്നു. അതായത് ഏകദേശം ഒരു 30 നില കെട്ടിടത്തിന്റെ താഴ്ചയുണ്ട് ഈ ഒരു ഗർത്തത്തിന്. എപ്പോഴും ട്രെക്കിങ്ങിന് പോകാറുള്ള ഹന്നയുടെ ബാഗിൽ ഈ ഒരു ഗർത്തത്തിലേക്ക് ഇറങ്ങാൻ മാത്രം വലിപ്പമുള്ള കയറുകളുണ്ടായിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും ആ ഒരു കയറിൽ തൂങ്ങിക്കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു ഗർത്തത്തിന്റെ താഴേക്കെത്തുന്നു. 60 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായ ഒരു പ്രകൃതി ദുരന്തത്തിൽ തകർന്നു പോയ ഒരു മൈനിലേക്കാണ് ഇപ്പോൾ ഇവർ എത്തിയിരിക്കുന്നത്. അന്നുണ്ടായ ആ ഒരു അപകടത്തിൽ 80-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു തുരുമ്പ് പിടിച്ച ജനറേറ്റർ ഹന്ന ഓണാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കാണുന്ന ട്രെവറും ഷോണും കുറച്ച് മാറി നിന്നുകൊണ്ട് പറയുന്നു, ഹന്ന, നീ ഇപ്പോൾ ചെയ്യുന്നത് അപകടം പിടിച്ച പണിയാണ്. വളരെയധികം കാലപ്പഴക്കമുള്ള കാലാവധി കഴിഞ്ഞു കിടക്കുന്ന ഈ ഒരു ജനറേറ്റർ നീ ഓണാക്കുന്ന സമയത്ത് ഒരു പക്ഷെ പൊട്ടിത്തെറിച്ചേക്കാം. എന്നാൽ ഇതൊന്നും കേൾക്കാതെ ഹന്ന ആ ഒരു ജനറേറ്റർ ഓൺ ചെയ്യുകയാണ്. ജനറേറ്റർ ഓണായതും മൈനിനകത്ത് മൊത്തമായിട്ടും പ്രകാശം പരക്കുന്നു. ഇവിടെ നിന്നും ഖനനം ചെയ്തിരുന്ന വസ്തുക്കളെയെല്ലാം പുറത്തേക്കെത്തിക്കാൻ വേണ്ടി മൈനിനകത്ത് നിറയെ റെയിൽപാളങ്ങളും റെയിൽ വണ്ടിയുമെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് മൂന്ന് പേർക്കും പുറത്ത് കടക്കുവാനുള്ള വഴി ഇത് തന്നെയാണ്. ഈ റെയിൽപാളത്തിലൂടെ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് പുറത്തേക്കെത്താൻ സാധിക്കും. ട്രവറും ഷോണും ഒരു റെയിൽ വണ്ടിയിൽ കയറിയിരിക്കുന്നു. പാളത്തിലൂടെ ഇതിനെ മുൻപോട്ട് ചലിപ്പിക്കാൻ ആവശ്യമായ ഒരു മെഷീൻ ഹന്ന ഇതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഹന്ന ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇവരെ മൂന്ന് പേരെയും കൊണ്ട് റെയിൽ വണ്ടി അതിവേഗത്തിൽ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ജംഗ്ഷനിൽ വെച്ചുകൊണ്ട് ഈ ഒരു റെയിൽ വണ്ടി മൂന്ന് ഭാഗമായി പിളരുകയും ഇവർ മൂന്ന് പേരും മൂന്ന് ട്രാക്കുകളിലൂടെ അതിവേഗത്തിൽ പോകാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ട്രവറിന്റെ തൊട്ടടുത്ത ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഹന്നയുടെ ട്രാക്കിന്റെ മുൻപിലേക്ക് നോക്കുമ്പോൾ ട്രവർ കാണുന്ന കാഴ്ച, കുറച്ചുകൂടി മുൻപിലോട്ട് പോയി കഴിഞ്ഞാൽ ഹന്നയുടെ ട്രാക്ക് അവസാനിക്കാൻ പോകുന്നു. ട്രവർ ഹന്നയോട് സമയം പാഴാക്കാതെ വേഗം തന്റെ വണ്ടിയിലേക്ക് ചാടിക്കയറാൻ പറയുന്നു. അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്കിൽ നിന്നും ഒരുവിധത്തിൽ രക്ഷപ്പെട്ടുകൊണ്ട് ഹന്ന ട്രവറിന്റെ വണ്ടിയിലേക്ക് ചാടിക്കയറുന്നു. കുറച്ചുകൂടി ദൂരം മുൻപിലോട്ട് പോയപ്പോഴാണ് ഇവർ രണ്ടുപേരും ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കും അത് അവിടെ മുൻപിൽ അവസാനിക്കാൻ പോകുന്നു. അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി അവിടെ ഇടിച്ചു തകർന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും കഥ കഴിയുമെന്ന് ഉറപ്പാണ്. സമയം പാഴാക്കാതെ ഹന്ന തന്റെ ബാഗിൽ നിന്നും ഒരു കയറെടുത്തുകൊണ്ട് അതിന്റെ തലയിൽ ഒരു ഹുക്ക് കൊളുത്തിക്കൊണ്ട് അത് റെയിൽപാളത്തിലേക്ക് വലിച്ചെറിയുന്നു. ആ ഒരു റെയിൽപാളത്തിൽ ഹുക്ക് കൊളുത്തി പിടിക്കുന്നതും കയറിൽ പിടിച്ച് താഴേക്ക് ചാടിക്കൊണ്ട് ഇവർ രണ്ടുപേരും രക്ഷപ്പെടുന്നു. ഇവർ രണ്ടുപേരും ഇത്രയും റിസ്ക് എല്ലാം എടുത്ത് ചാടി രക്ഷപ്പെട്ട് അവിടെ ട്രാക്കിൽ കിടക്കുന്ന സമയത്താണ് നമ്മുടെ ഷോൺ ആ ഒരു റെയിൽ വണ്ടിയിൽ വളരെ സാവധാനത്തിൽ ഇവിടെ വന്നുകൊണ്ട് നിൽക്കുന്നത്. ഇവരുടെ വാഹനങ്ങൾ ഇടിച്ചു കിടക്കുന്ന ഭാഗത്തൊരു ഹോളുണ്ടായിരുന്നു. ഷോൺ ആ ഒരു ഹോളിലൂടെ അകത്ത് കടക്കുമ്പോൾ ഷോണിന്റെ കണ്ണ് തള്ളിപ്പോകുന്നു. ഗുഹയുടെ ചുമരുകൾ നിറയെ ഡയമണ്ടുകൾ വെട്ടിത്തിളങ്ങുകയാണ്. ഇത് കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ് നമ്മുടെ ഷോൺ. അപ്പോഴാണ് ഹന്നയും ട്രവറും അവിടേക്ക് നടന്നു വരുന്നത്. ഷോൺ വേഗം തനിക്ക് കഴിയാവുന്ന അത്രയും ഡയമണ്ടുകൾ തന്റെ ബാഗിലേക്ക് വാരിയിടുന്നു.
എന്നിട്ടൊരു ഡയമണ്ട് എടുത്തുകൊണ്ട് ഷോൺ പറയുന്നു, നമ്മൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ട് തിരികെ എത്തിയിട്ട് വേണം ഇത് വിറ്റുകൊണ്ട് എനിക്ക് കിടിലനൊരു സൂപ്പർ കാർ വാങ്ങാൻ. ഇത് കേട്ട ട്രെവർ പറയുന്നു, ഷോൺ, പണത്തേക്കാൾ മൂല്യമുള്ള പലതുമുണ്ട് ഈ ഭൂമിയിൽ. അങ്കിൾ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, എങ്കിലും പണത്തിന് പണം തന്നെ വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് കുറച്ച് ഡയമണ്ടുകൾ ഷോൺ തന്റെ ബാഗിലേക്ക് വാരിയിടുന്നു. അപ്പോഴായിരുന്നു ട്രെവർ ആൻഡേഴ്സന്റെ മനസ്സിൽ ഒരു കാര്യം ഓർമ്മ വരുന്നത്. The Journey to the Center of the Earth എന്ന ഒരു പുസ്തകത്തിൽ വായിച്ച ഒരു കാര്യം. ഭൂമിയുടെ നടുവിലേക്കുള്ള യാത്ര സാധ്യമാവുന്നത് വോൾക്കാനിക് ട്യൂബുകളിലൂടെയായിരുന്നു. ആ വോൾക്കാനിക് ട്യൂബിന്റെ വാളുകളിലെല്ലാം നിറയെ ഡയമണ്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അതെ, ഇവർ ഇപ്പോൾ നിൽക്കുന്നത് ഒരു വോൾക്കാനിക് ട്യൂബിലാണ്. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നായിരുന്നു ഒരു ക്രാക്ക് സൗണ്ട് കേൾക്കുന്നത്. ഗ്ലാസിനേക്കാൾ കനം കുറഞ്ഞ വളരെ നേരിയ ഒരു പാളിയിലാണിപ്പോൾ ഇവർ മൂന്ന് പേരും നിൽക്കുന്നത്. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഇത് പൊട്ടാതെ ഇവർ അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടക്ക് പെട്ടെന്നായിരുന്നു ഷോണിന്റെ ബാഗിൽ നിന്നും ഒരു ഡയമണ്ട് താഴേക്ക് വീഴുന്നതും ഇവർ നിന്നിരുന്ന ആ ഒരു പാളി പൊട്ടിക്കൊണ്ട് താഴേക്ക് പതിക്കുന്നതും. ടൈം ട്രാവലിംഗ് ചെയ്യുന്ന പോലെ ആ ഒരു വോൾക്കാനിക് ട്യൂബിലൂടെ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്.